കഥ: ഞണ്ടിൻ്റെ ഇറുക്കൻ കാൽ. താമരക്കുളത്തിൽ ധാരാളം മത്സ്യങ്ങളും ചെറുജീവികളും ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ ആ കുളത്തിൽ ജീവിച്ചു പോന്നു. ഒരിക്കൽ ഒരു ഞണ്ട് ഈ കുളത്തിൽ വന്നെത്തി. മറ്റുള്ളവർ ഞണ്ടിനെയും ആ കുളത്തിലെ കുടുംബത്തിലേക്ക് ചേർത്തു. എന്നാൽ ഈ ഞണ്ടാകട്ടെ മഹാകുറുമ്പനായിരുന്നു. മത്സ്യങ്ങൾ കടന്നുപോകുമ്പോൾ അവയെ തൻ്റെ ഇറുക്കുന്ന കാൽ കൊണ്ട് ഇറുക്കിയിട്ട് വിട്ടുകളയും. മീൻകുഞ്ഞുങ്ങളും മറ്റ് ജീവികളും ഈ ഇറുക്കലിൽ വളരെയധികം വേദനയനുഭവിച്ചു. മുതിർന്ന മത്സ്യങ്ങൾ ഞണ്ടിനോട് പലതവണ അപേക്ഷിച്ചു. പാവം മീൻകുഞ്ഞുങ്ങളെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ ഞണ്ടു സഹോദരാ. എന്നാൽ ഞണ്ടിൻ്റെ വിനോദം തുടർന്നുകൊണ്ടേയിരുന്നു. ഈ ശല്യം എങ്ങനെ ഒഴിവാക്കും എന്ന് തലപുകഞ്ഞാലോചിക്കുമ്പോഴാണ് കുളക്കരയിൽ ഒരു കുരങ്ങൻ വന്നുപെട്ടത്. മത്സ്യങ്ങൾ കുരങ്ങനോട് വിവരം പറഞ്ഞു. കുരങ്ങൻ അവരെ സഹായിക്കാമെന്നേറ്റു. അവൻ്റെ ഇറുക്കൻ കാൽ ഞാൻ തല്ലിയൊടിച്ചു തരാം. അപ്പോൾ ആമ പറഞ്ഞു, അത് വേണ്ട, അവനെ ഒരു പാഠം പഠിപ്പിച്ചാൽ മതി. ഞാൻ ഞണ്ടിനെ സാവധാനം കുളക്കരയിലെത്തിക്കാം. അവൻ്റെ ഇറുക്കൻ കാലുകൾ കെട്ടിവെക്കാൻ സഹായിച്ചാൽ മതി. അങ്ങനെ ഒരു ദിവസം ആമ ഞണ്ടിനെ പല പല കാര്യങ്ങൾ പറഞ്ഞ് കുളത്തിൻ്റെ കരയിൽ എത്തിച്ചു. ആമയെ ഇറുക്കാൻ പലതവണ അവൻ ശ്രമിച്ചെങ്കിലും തലയും കാലുകളും ഉള്ളിലേക്ക് വലിച്ചതിനാൽ അക്കാര്യം നടന്നില്ല. ഈ സമയം കുരങ്ങച്ചൻ തന്ത്രത്തിൽ റബ്ബർ ബാൻഡുകൾ അവൻ്റെ ഇറുക്കൻ കാലുകളിൽ ചുറ്റിയിട്ടു. അങ്ങനെ ആരെയും ഉപദ്രവിക്കാൻ കഴിയാതെ അവൻ നാണം കെട്ട് നടപ്പായി. മീൻകുഞ്ഞുങ്ങൾ അവൻ്റെ ചുറ്റിലും നൃത്തം വച്ചു. ഞങ്ങളെ ഇറുക്കിക്കോ ഞണ്ടണ്ണ എന്ന് മീൻകുഞ്ഞുങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇറുക്കൻ കാലുകൾ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായ മട്ടിൽ ആയല്ലോ കാര്യങ്ങൾ. വിഷമിച്ചിരിക്കുന്ന ഞണ്ടിൻ്റെ അടുത്തേക്ക് ആമ നീന്തിച്ചെന്നു. എടാ ഞണ്ടേ, നീ ഇവിടത്തെ മീനുകളെ ഉപദ്രവിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെ ആയത്? നിനക്ക് അവരെ ഉപദ്രവിക്കാതിരുന്നുകൂടെ?
ഞാൻ ഇനി ആരെയും ഉപദ്രവിക്കില്ല ആമച്ചേട്ടാ, എൻ്റെ കെട്ട് അഴിച്ചു വിട്ടു തരാമോ? ഞണ്ട് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. ശരി, നിനക്ക് പശ്ചാത്താപം വന്നതിനാൽ നിന്റെ കാൽ അഴിച്ചു വിട്ടു തരാം. പക്ഷേ ഇനി ആരെയും ഉപദ്രവിക്കരുത്. ഇനിയും ഉപദ്രവിച്ചാൽ കെട്ടിയിടാൻ നിന്റെ ഇറുക്കൻ കാലുകൾ തന്നെ ഉണ്ടായെന്നു വരില്ല. അങ്ങനെ ആമച്ചാരും കൂട്ടരും ഞണ്ടിൻ്റെ കാലിലെ റബ്ബർ ബാൻഡുകൾ അഴിച്ചു മാറ്റിക്കൊടുത്തു. കുറുമ്പൊക്കെ മാറിയ ഞണ്ട് മീൻകുഞ്ഞുങ്ങളുടെ നല്ല കൂട്ടുകാരനായി മാറി.